Hi friends, welcome back to my channel. Shemys വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ ഒരു ബീഫ് കറി വെച്ചാലോ? ആരൊക്കെയോ എന്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബീഫ് കറിയുടെ റെസിപ്പി ഇടുമോയെന്ന്. അങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക് എല്ലാം കൂടെ മിക്സിക്കകത്ത് അടിച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ബീഫിലോട്ട് ഈ അടിച്ചു വച്ചേക്കുന്ന മിക്സിയിലുള്ള കൂട്ടും കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കുക്കറി 5-6 വിസിലടുപ്പിച്ചെടുക്കണം. അതിനു വേണ്ടി നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇച്ചിരി ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഉപ്പിടാൻ മറന്നായിരുന്നു, അങ്ങനെ ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കറി ഇത് വേവുന്നതനുസരിച്ച് ഓരോ പോത്തിനും ഓരോ വേവല്ലേ, അങ്ങനെ നമുക്ക് കുക്കർ അടച്ചു വെച്ച് 5 വിസിൽ വരെ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമുക്കിനി കുറച്ച് കൊച്ചുള്ളി വേണം. ഇത്രയും ഇഞ്ചിയൊന്നും വേണ്ട, ഇത് ഇഞ്ചിക്കറിക്ക് ഞാൻ എടുത്തു വെച്ചതാണ്. അങ്ങനെ അതിനാവശ്യമായിട്ടുള്ള ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഒരു പാനിൽ എണ്ണ ഒഴിച്ച് കടുക് വറുത്ത് കറിവേപ്പില ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കിന് കുറച്ച് അധികം പൊടിയൊന്നുമില്ല, ഇനി ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല. ഇച്ചിരി മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതനുസരിച്ച് ചേർത്താൽ മതി. ഇനി മീറ്റ് മസാല, ഇച്ചിരിയും കൂടെ മല്ലിപ്പൊടി തോനേയും വേണം, കുറുകുറുപ്പ് കിട്ടാൻ വേണ്ടി മല്ലിപ്പൊടിയും ചേർത്ത് അതിന്റെ പച്ചമണം മാറിയിട്ട് നമുക്ക് ഈ കുക്കറിലുള്ളത് ചട്ടിയിലോട്ട് തട്ടി അടുപ്പിലോട്ട് വെക്കണം. നമുക്ക് ഇനി അത് ബാക്കി കിടന്ന് ആ അടുപ്പിൽ തീയിൽ കനലിൽ കിടന്ന് ഈ ഉള്ളിയൊക്കെ ഇതിന്റെ കൂടെ വഴണ്ട് ചേരുമ്പോഴത്തേക്കിന് നല്ലൊരു ടേസ്റ്റുമാണ്. അങ്ങനെ ആ മിക്സ് ഇതിലോട്ട് തട്ടിയിട്ട് നമുക്കിനി അടുപ്പിലോട്ട് കൊണ്ടുവെക്കാം. നമുക്ക് ചീനിയുടെ കൂടെ കഴിക്കാനായതുകൊണ്ട് കുറേ കൂടെ വെള്ളം കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. നല്ല നാടൻ ബീഫാണ്. ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിയും കറി മസാലപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ അടച്ച് വെക്കുമ്പോഴത്തേക്കിന് അവിടെ ഇരുന്ന് നമ്മുടെ ബീഫ് കറി സെറ്റാവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബീഫ് കറി റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ബീഫ് കറിയാണ്. നമുക്കിതിന് ചൂട് ചീനിയും ബീഫും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ചൂട് ചീനിയും ബീഫും കൂടെ കഴിക്കാൻ. എഡിറ്റ് ചെയ്തപ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബായ്.